എല്ലാ അർത്ഥത്തിലും ജീവിതം അപ്പാടെ വിരൽത്തുമ്പിൽ നിന്ന് വെള്ളം പോലെ ഊർന്നുപോയെന്ന് വിധി എഴുതി നിരാശ ബാധിച്ച് മടുത്തു ഒരു ജീവിതവും കയ്യിൽ പിടിച്ച് ദൈവത്തിന്റെ മലയെ എത്തിച്ചേർന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോ അയാൾ ഒരു കാഴ്ച കണ്ടു ഒരു മുൾപ്പടർപ്പ് കത്തി എരിയുന്നു പക്ഷെ അത് ചാമ്പലാകുന്നില്ല മുൾപ്പെടർപ്പിന്റെ മധ്യത്തിൽ ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു മുൾപ്പെടർപ്പ് കത്തിജ്വലിക്കുകയായിരുന്നു എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല കത്തിജ്വലിക്കും ചാമ്പലാക്കത്തില്ല കത്തിജ്വലിക്കും ചാമ്പലാക്കത്തില്ല ഈ ഭൂമിയിൽ ഒരഗ്നിയേ ഉള്ളൂ അങ്ങനെ അത് കത്തും പക്ഷെ അത് നിന്നെ ചാമ്പലാക്കില്ല അത് നിന്റെ മേൽ കത്തും അത് കത്തിക്കുന്ന ഒരേ ഒരു അഗ്നിയെ പ്രപഞ്ചം കണ്ടിട്ടുള്ളൂ ആ അഗ്നിയുടെ പേരാണ് പരിശുദ്ധാത്മാവ് ലോകം നിന്നെ ഒരു പൊട്ടനായിട്ട് കരുതിയാലും ലോകം നിന്നെ ഒരു പ്രാന്തനായിട്ട് എണ്ണിയാലും ലോകം നിന്നെ വിവരമില്ലാത്തവനായിട്ട് മുദ്രകുത്തിയാലും ഞാൻ നിന്നോട് പറയട്ടെ ഈ ലോകത്തിൽ മറ്റാർക്കും തരാൻ പറ്റാത്ത ഒരാഗ്നി ആനന്ദം തരാൻ ഒരാഗ്നി ഇവിടെ കാത്തുനിൽപ്പുണ്ട് നീ ദാഹിച്ചാൽ ആ അഗ്നിക്ക് പകരം വെക്കാൻ ഈ ലോകത്തിൽ വേറെ ഒന്നുമില്ല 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 നീ ദാഹിക്ക് നീ ചോദിക്ക് നീ ഫയർ